തൊട്ടടുത്ത നിമിഷം മാറിമറിഞ്ഞേക്കാവുന്നതാണ് ഓരോരുത്തരുടെയും ജീവിതം. അത് നല്ലതോ ചീത്തയോ എന്ന് പോലും ചിന്തിക്കാനാകാതെ ഇരുകൈയും നീട്ടി ഏറ്റുവാങ്ങാനേ എല്ലാവർക്കും കഴിയൂ. അതുപോലെ ജീവിതം മാറിമറിഞ്ഞവരാണ് ഇടുക്കി കുമളിയിലെ 17 വയസ്സുകാരൻ ഷാനറ്റ് ഷൈജുവും അവന്റെ അമ്മ ജിനുവും. ഏക മകനെയും ഭർത്താവിനെയും വിട്ടുപിരിഞ്ഞ് Jinu 3 മാസം മുന്നെയാണ് കുവൈത്തിലേക്ക് വിമാനം കയറിയത്. ആഗ്രഹമുണ്ടായിട്ടായിരുന്നില്ല. ജീവിതം പച്ചപിടിപ്പിക്കണം, മകനെ നല്ല വിദ്യാഭ്യാസം നൽകി വളർത്തണം, അതുമാത്രമായിരുന്നു ജിനുവിന്റെ ആഗ്രഹം. അങ്ങനെ പ്രവാസിയായി കുവൈത്തിലേക്ക് വിമാനം കയറിയ ജിനുവിനെ തേടി പിന്നീടെത്തിയത് ഹൃദയം തകർക്കുന്ന സംഭവങ്ങളായിരുന്നു. അതിനെയൊക്കെ എങ്ങനെയെങ്കിലും തരണം ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള ശ്രമം എത്തിച്ചത് കുവൈറ്റിലെ ഇരുട്ടു നിറഞ്ഞ തടവറയിലും അതിനിടെയാണ് ഏകമകന്റെ ദാരുണമായ വേർപാടും സംഭവിച്ചത്. 7 ദിവസം മോർച്ചറിയിൽ കഴിഞ്ഞതിനു ശേഷം ഇന്ന് 8-ാം നാൾ ഷാനറ്റിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. വീടിന്റെ അകത്തേക്ക് കയറ്റിയപ്പോൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു അവിടെ സംഭവിച്ചത്. മകന്റെ മൃതദേഹം കണ്ടപാടെ അച്ഛൻ തളർന്നു വീണു. എന്റെ കൊച്ചേ എന്ന് അലറി വിളിച്ചുകൊണ്ടായിരുന്നു അച്ഛൻ മകന്റെ മൃതദേഹത്തിനരികെ ഇരുന്നു നിലവിളിച്ചത്. കുവൈറ്റിൽ നിന്ന് എത്തിയ അമ്മ Jinu മകന്റെ മുഖം കണ്ട് പൊട്ടിക്കരഞ്ഞു. ഷാനറ്റ് എന്നും ധരിക്കാറുണ്ടായിരുന്ന ആ വാച്ചും ആ അമ്മയുടെ കയ്യിൽ ഭദ്രമായി ഉണ്ടായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും കരച്ചിൽ കടന്ന് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലുമാകാതെ എല്ലാവരും സങ്കടക്കടലിൽ നിന്നുപോയി. അവന്റെ മൃതദേഹത്തിനോട് ആ വാച്ച് ചേർത്ത് വെച്ചിരിക്കുകയാണ് അമ്മ. ഇക്കഴിഞ്ഞ 17-ാം തീയതിയായിരുന്നു ആ സംഭവം. അണക്കര ചെല്ലാർകോവിലിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് 17 വയസ്സുകാരനായ ഷാനറ്റ് ഷൈജു മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് അമ്മ വിദേശത്തു നിന്നും എത്തുവാൻ കാത്തുകഴിഞ്ഞ 7 ദിവസമായി മോർച്ചറിയിൽ കിടക്കുകയാണ് ഷാനറ്റിന്റെ മൃതദേഹം. 3 മാസം മുൻപ് കുവൈത്തിലേക്ക് പോയ ജിനുവിന് പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റു ജോലികളാണ് ചെയ്യേണ്ടി വന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കാനായി പത്തനംതിട്ടയിലുള്ള ഒരു ഏജൻസി വഴിയാണ് Jinu കുവൈത്തിൽ എത്തിയത്. ജോലിഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം തനിക്ക് ജോലിയിൽ തുടരാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് Jinu ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും തടവിലാക്കുകയുമായിരുന്നു. മാത്രമല്ല, വാഗ്ദാനം ചെയ്ത ശമ്പളവും കൊടുത്തില്ല. പിന്നീട് കുവൈത്ത് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടങ്കലിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തുകയായിരുന്നു. തുടർന്ന് കോടതി നടപടികൾക്കു ശേഷം തടങ്കലിൽ കഴിയവെയാണ് മകന്റെ മരണവുമെത്തുന്നത്. താൽക്കാലിക പാസ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് 16-ന് തിരികെ വരാനിരിക്കുമ്പോഴാണ് പശ്ചിമേഷ്യയിലെ യുദ്ധവും കോവിഡും പ്രതിസന്ധിയിലാക്കിയത്. മലയാളി അസോസിയേഷനും യാക്കോബായ സഭാ നേതൃത്വവും എംപിമാരായ ഡീൻ കുര്യാക്കോസ്, സുരേഷ് ഗോപി, ആന്റോ ആന്റണി എന്നിവരും ജിനുവിനെ നാട്ടിലെത്തിക്കാൻ ഇടപെട്ടെങ്കിലും വെള്ളിയും ശനിയും കുവൈത്തിൽ അവധി ദിനങ്ങളായതിനാൽ ഒരു ഇടപെടലും സാധ്യമായിരുന്നില്ല. പിന്നാലെയാണ് ഇന്നലെ ആശ്വാസകരമായ കാറ്റുവീശിയത്. യാത്രാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി Jinu ഇന്നലെ രാവിലെ 11:15-ന് നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങി. ഇന്നുച്ചയ്ക്ക് 12-നായിരുന്നു ഷാനറ്റിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്.
തുടർന്ന് 3 മണിക്ക് അണക്കര 7-ാം മൈലിൽ ഒലിവുമല പള്ളിയിൽ സംസ്കാരം നടത്തും. അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഏക മകന്റെ ഭൗതിക ശരീരം അമ്മയ്ക്കൊരു നോക്ക് കാണാൻ കഴിയുമോ എന്ന ആശങ്കയിലായിരുന്നു അണക്കര വെള്ളറയിലെ ഷൈജുവും ബന്ധുക്കളും. ഇന്നലെ നെടുമ്പാശ്ശേരിയിൽ എത്തിയതിനു ശേഷമാണ് Jinu മകൻ മരിച്ച വിവരം അറിയുന്നത്. അണക്കര കൊടുവേലിക്കുളത്ത് അലൻ കെ ഷിബുവും അപകടത്തിൽ മരിച്ചിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.